മൊബൈലിൻ്റെ storage പെട്ടെന്ന് തന്നെ ഫുള്ളാകുന്നതും അതുപോലെ തന്നെ മൊബൈൽ ഹാങ് ആകുന്നതും മൊബൈലിൻ്റെ പെർഫോമൻസ് കുറയുന്നതുമൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഞാനിവിടെ കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ ഈ വക കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ മൊബൈൽ നല്ല സ്മൂത്തായിട്ട് സ്പീഡായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്താണ് ആ സെറ്റിങ്സ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എന്തൊക്കെയാണ് ഈ സെറ്റിങ്സ്, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഗൂഗിൾ ക്രോമിലൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ബ്രൗസ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഗൂഗിൾ ക്രോം തന്നെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഈ സെറ്റിങ്സ് എവിടെയാണുള്ളതെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ബ്രൗസ് ചെയ്യാറുണ്ട്, സെർച്ച് ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾക്ക് പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. കുറച്ച് താഴേക്ക് നമുക്കിങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിലും ഈ ഒരു സെറ്റിങ്സ് ഉണ്ടാകും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സെറ്റിങ്സ് നമുക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. ദാ ഇവിടെ ഓൺ ഡിവൈസ് സൈറ്റ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഇൻബിൽട്ടായിട്ട് ഓണിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇത് ഓണിലാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിനി ബ്രൗസ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും തന്നെ നിങ്ങളുടെ മൊബൈലിൽ സ്റ്റോർ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓഫ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ സ്റ്റോർ ആകുമ്പോൾ ഒരുപാട് മാൽവെയറുകളും വൈറസുകളും പല ബുദ്ധിമുട്ടുകളും storage ഫുള്ളാകുന്ന പ്രശ്നങ്ങളുമൊക്കെ നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടാകും. ഇത് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിത് ഓഫ് ചെയ്യാണ്. അതിനുശേഷം ഇവിടെ താഴെ ഓക്കെ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് ഓഫായിട്ടുണ്ട്. ഇനി നിങ്ങൾ സെർച്ച് ചെയ്യുന്നൊന്നും തന്നെ നിങ്ങളുടെ മൊബൈലിൽ സ്റ്റോറായി കിടക്കുകയില്ല. ഇവിടെ നേരെ ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ വീണ്ടും സൈറ്റ് സെറ്റിങ്സ് ഒന്നും കൂടി ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ താഴെ ഡാറ്റ സ്റ്റോർഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഡാറ്റ സ്റ്റോർഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ, ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലിയർ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ഒരു ഡാറ്റയും സ്റ്റോറായി കിടക്കുന്നില്ല. നിങ്ങളുടെ മൊബൈലിൽ ചിലപ്പോൾ one G B, two G B, ചിലപ്പം പത്ത് ജി ബി ഒക്കെ storage ഇവിടെ ഫുള്ളായി കിടക്കുന്നുണ്ടാകും. ഇവിടെ താഴെ ഡിലേറ്റ് ഓൾ ഡാറ്റ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇവിടെ ഡിലേറ്റ് കൊടുത്തിട്ട് ഇതൊക്കെ ക്ലിയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡാറ്റ ലാഭിക്കാൻ സാധിക്കും. അതായത് നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഞാനിവിടെ താഴെ ഡിലേറ്റ് ഓൾ ഡാറ്റ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ഡിലേറ്റ് കൊടുക്കുകയാണ്. ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇത് ഡിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ജി ബി എത്ര എം ബി നമുക്ക് ഫ്രീ സ്പേസ് കിട്ടും എന്ന് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. എൻ്റെ മൊബൈലിൽ ഇപ്പോൾ കുറഞ്ഞ സ്റ്റോറേജ് മാത്രമേ ഇവിടെ സ്റ്റോറായിട്ടുള്ളൂ. അതുകൊണ്ട് കൂടുതൽ എം ബി ഇവിടെ കാണിക്കുന്നില്ല. നിങ്ങളുടെ മൊബൈലിലൊക്കെ പത്ത് ജി ബി ഒക്കെ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ഉടനെ തന്നെ നിങ്ങളിവിടെ ഡിലേറ്റ് കൊടുക്കുക. ഞാനിവിടെ ഡിലേറ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ ആ ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ മൊബൈൽ സ്റ്റോറേജ് ഫുള്ളാകുകയില്ല. അതുപോലെ തന്നെ പല സൈറ്റുകളും സന്ദർശിച്ചിട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഡാറ്റകളും മറ്റും നിങ്ങളുടെ മൊബൈലിൽ സേവായി കിടക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ആ ഒരു ബുദ്ധിമുട്ട്, മാൽവെയറുകളും വൈറസുകളും മറ്റുള്ള ഹാങ്ങിങ് പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് ചെയ്തതോടുകൂടി നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ ഹാങ് ആകുന്ന പ്രശ്നങ്ങൾ, മൊബൈലിൻ്റെ പെർഫോമൻസ് കുറയുന്ന പ്രശ്നങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ഇതുവഴി പരിഹരിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.